നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ മഹാപ്രളയം വന്നു, എല്ലാം പോയി, സകലതും നശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോ വീണ്ടും പ്രളയം വന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷക്കാലം കോവിഡ് എന്ന മഹാമാരി വന്നു. നമ്മൾ ഇപ്പൊ ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ദാ വയനാട് ദുരന്തം വന്നു. ഈ രീതിയിലുള്ള ആപത്തിലേക്ക് നമ്മൾ പല പ്രാവശ്യം കടന്നു വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വ്യാപാരികൾക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളെ സഹായിക്കാനായി ഒരു കാരുണ്യ പദ്ധതി വേണമെന്ന് നമ്മൾ ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, ഇപ്പോഴത്തെ തീരുമാനം ഞാൻ പറയുകയാണ്. ഒരു വ്യാപാരി മൂവായിരം രൂപ ഒരു വർഷം, അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം രൂപ ഒരുമിച്ച് പൈസ അടയ്ക്കാൻ തയ്യാറുള്ള വ്യാപാരിക്ക് പതിനാലായിരം രൂപ കൊടുത്താൽ മതി. പതിനഞ്ച് കൊടുക്കണ്ട, ആയിരം രൂപ കിഴിവ്. അത് അഞ്ച് വർഷം കൊണ്ട് കൊടുത്താൽ മതി. ഏതെങ്കിലും വ്യാപാരികൾ മരണപ്പെടുമ്പോൾ, നമ്മുടെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള വ്യാപാരി, അല്ലാതെ വേറെ വ്യാപാരിയല്ല, മരണപ്പെടുമ്പോൾ തുടക്കം എന്നുള്ള നിലയിൽ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇരുന്നൂറ് രൂപ സംഭാവനയാണ് തുടക്കം. അപ്പോൾ മൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബം അനാഥമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മൂന്ന് ലക്ഷം രൂപ പത്ത് ദിവസത്തിനുള്ളിൽ ഒരു വ്യാപാരി മരണപ്പെട്ട അടിയന്തര സാഹചര്യം ഉണ്ടായാൽ മൂന്ന് ലക്ഷം രൂപ, അല്ലെങ്കിലും അല്ലാതെ മരിച്ചാൽ മൂന്ന് ലക്ഷം രൂപ ധനസഹായം കൊടുക്കുക. ഒരു വ്യാപാരിക്ക് ഒരു ചികിത്സാ സഹായമായിട്ട് ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അമ്പതിനായിരം രൂപയാണ്. ഒരു ലക്ഷം കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ പിന്നെ മാറ്റും. ഇപ്പൊ അമ്പത്, കാരണം ഇതങ്ങോട്ട് ഇരിക്കാതെ കാലം നീട്ടാൻ പറ്റത്തില്ല, ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു അമ്പതിനായിരം രൂപ എന്നുള്ളത് ഒരു ലക്ഷമാക്കി കൊടുക്കും. ഈ മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയായിട്ട് നമ്മൾ വർദ്ധിപ്പിക്കും. അത് മാത്രവുമല്ല, നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ചൊരു കാര്യം ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ പൈസ ഈ ഇരുന്നൂറ് രൂപ വെച്ച് ക്ഷേമനിധിക്ക് പിടിക്കുകയും ഒരു ക്ഷേമവും തരാത്ത ഒരു ക്ഷേമനിധിയായി മാറുകയും ഒരു ആനുകൂല്യം കിട്ടാത്ത ഇതിന് തടയിടാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് പൂർണ്ണമായി കഴിഞ്ഞാൽ രണ്ടായിരം രൂപ മിനിമം ഒരു റേഷൻ കടക്കാരന് പെൻഷൻ കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അഞ്ചു വർഷം കഴിഞ്ഞിട്ടേ ഉള്ള അതിനെക്കൊണ്ട് കയറിയാലും ചോദിച്ചോളരുത്. അഞ്ചു വർഷം എന്ന് വെച്ചാൽ ഈ പൈസ അടച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ മനസ്സിലെ പ്ലാൻ, നമ്മുടെ നമ്മുടെ പ്ലാൻ അതാണ്. അതുപോലെ തന്നെ വേറെ നിർദ്ദേശങ്ങൾ പലതും വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള പല ആളുണ്ട്, വനിതകൾക്ക് യൂട്രസ് ഓപ്പറേഷന് പൈസ കൊടുക്കണമെന്നൊരു നിർദ്ദേശം പൊതു ചർച്ചയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരു സഹായമായിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസവ ആനുകൂല്യം കൊടുക്കണം എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് നമ്മൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ആനുകൂല്യം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാരുണ്യ സ്പർശം എന്നുള്ള രീതിയിൽ ഒരു പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, ഈ പൈസ പിരിച്ചാൽ ഇതിന് ഉറപ്പെന്താണ് എന്നൊക്കെ ചോദിക്കും. നമ്മൾ കോപ്പറേറ്റീവ് സെക്ടറിൽ, സഹകരണ മേഖലയിൽ ഇത് രജിസ്റ്റർ ചെയ്യാൻ ഒക്കത്തില്ല. രജിസ്റ്റർ ചെയ്താൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. സഹകരണത്തിലെ ഡയറക്ടർ ബോർഡ് ഉൾപ്പെടെ നമ്മുടെ പിന്നെ മാവേലിക്കര കക്ഷി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അവർക്കറിയാം നിയമക്കുരുക്കാണ്. അപ്പൊ നിങ്ങളുടെ പൈസ വെട്ടിലായി പോകും. ഡിപ്പാർട്ട്മെന്റ് ഏത് സർക്കാർ ഭരിച്ചാലും അവരുടെ നിയന്ത്രണത്തിലായി പോകും. അതുകൊണ്ട് സഹകരണം പറ്റില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും രജിസ്ട്രേഷൻ നോക്കിയാൽ അതും പറ്റുന്നില്ല. അപ്പൊ അവസാനം നമ്മൾ എടുത്തിരിക്കുന്നത്, ഇപ്പൊ എടുത്തിരിക്കുന്ന തീരുമാനം, സംഘടനയ്ക്ക് ഭരണഘടനയിൽ തന്നെ വ്യവസ്ഥയുണ്ട്. നാല് അഞ്ച് ഇത് വ്യവസ്ഥ അതിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ആലപ്പുഴ ജില്ലയിൽ നിന്ന് നിങ്ങളൊരു നാനൂറോ അഞ്ഞൂറോ വ്യാപാരികൾ പൈസ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്താൽ ഈ മൂവായിരം രൂപ വെച്ചിട്ട് കളക്ട് ചെയ്യുന്ന പൈസ ഈ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും നല്ല പലിശ കിട്ടുന്നതും തട്ടിക്കൂട്ട് സംഘടന അല്ലാത്തതും കളിപ്പീരില്ലാത്തതുമായ പത്തിരുപത്തഞ്ചോ മുപ്പതോ വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഏതെങ്കിലും ഒരു ബാങ്കിൽ, അത് നിങ്ങളുമായിട്ട് ആലോചിച്ചായിരിക്കും തീരുമാനിക്കുന്നത്, ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുകയും ആ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ സംസ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ കൂടാതെ ഈ ആലപ്പുഴ ജില്ലക്കാർ പറയുന്ന ഒരാളെ കൂടെ കക്ഷിയാക്കിക്കൊണ്ട് ബാങ്ക് അക്കൗണ്ടിൽ ആ പൈസ ഇടും. പൈസ ഇടും. നിങ്ങൾ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപ മാത്രം തൃശ്ശൂരിൽ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കണം. കാരണം ഈ സഹായങ്ങളും മറ്റു കാര്യങ്ങളും ആപ്പീസ് പ്രവർത്തനം, അവിടെ ആപ്പീസ് ഫംഗ്ഷൻ ചെയ്തു കഴിഞ്ഞു, കമ്പ്യൂട്ടറെല്ലാം വാങ്ങി, മൊബൈൽ ഫോൺ വാങ്ങി, സ്റ്റാഫിനെ പോസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള സോഫ്റ്റ്വെയർ ഇതിനു വേണ്ടി എടുക്കാൻ തീരുമാനിച്ചു. ആര് പൈസ അയച്ചാലും നമ്മുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇരുന്നൂറ് രൂപ അയച്ചാൽ ഇരുന്നൂറ് അയച്ചു എന്നുള്ള മെസ്സേജ് വരത്തക്ക രീതിയിൽ ഒരു സംവിധാനം ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഒരു കാരുണ്യ സ്പർശം പദ്ധതി ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ അതിനെക്കുറിച്ചൊക്കെ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കാണും പറഞ്ഞു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ പദ്ധതിയെ നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ വളരെ ആലോചിച്ച് നിങ്ങൾ സ്വാഗതം ചെയ്യണം. എഴുപത് വയസ്സ് വരെ എഴുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് നമ്മുടെ റേഷൻ കട നടത്താമെന്ന് പുതിയ കെ ടി പി ഡി സിയിൽ തീരുമാനം വരുന്നത് കൊണ്ട് എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് അംഗത്വം കൊടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോ നമ്മുടെ കുറെ പാവപ്പെട്ട പഴയ ആളുകൾ വന്നു, ആ സെയിൽസ്മാനുണ്ട്, എഴുപത്തഞ്ച് വയസ്സെങ്കിലും ആക്കണം, അവര് കുറച്ച് പേരുണ്ട്. അപ്പൊ ഈ നമ്മുടെ കൂടെ ഇത്രയും കാലം കടന്ന് കഷ്ടപ്പെട്ടവരല്ലേ, അതുകൊണ്ട് അവർക്ക് മാത്രം, ഇപ്പൊ ചേരുന്നവർക്കേ ഉള്ളത്, അവർക്ക് മാത്രം ആ എഴുപത്തഞ്ച് കാരെന്നുള്ള പരിഗണന കൊടുത്തുകൊണ്ട് പത്തോ ഇരുന്നൂറോ പേര് അതിനകത്ത് വന്നാലും വേണ്ടില്ല, അവരെയും കൂടെ സംരക്ഷിക്കണം എന്നുള്ള നിലയിൽ നമ്മൾ തീരുമാനിച്ചു. നിയമം എഴുപത് വയസ്സ്, എഴുപത് വയസ്സ് വരെ കൊടുക്കത്തുള്ളൂ. അത് അതുപോലെ തന്നെ സെയിൽസ്മാൻ അറുപത്തിരണ്ടെന്ന് പറഞ്ഞപ്പോൾ അറുപത്തഞ്ചാക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ഏതായാലും സെയിൽസ്മാൻ ആ വ്യാപാരിക്കും അയാളുടെ ഭാര്യയ്ക്കും അതിനകത്ത് അംഗത്വം എടുക്കാം. അതുപോലെ തന്നെ ആരാണ് അനന്തരാവകാശി എന്നുള്ളത് മുൻകൂർ പറയണം, അത് നേരത്തെ എഴുതി തരണം.
ഒരാൾ മരണപ്പെട്ടാൽ പത്ത് ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കേരള വ്യാപാരി വ്യവസായി അസോസിയേഷൻ വളരെ ഫലപ്രദമായി ഈ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. നമുക്ക് അവരുടെ കൂട്ടം മത്സരിക്കാൻ നിവർത്തിയില്ല. കാരണം ഒരു ജില്ലയിൽ പത്തും പതിനയ്യായിരം ഇരുപതിനായിരം വ്യാപാരികളാണ്. നമുക്ക് കേരളം മൊത്തത്തിൽ എടുത്താൽ പതിനാലായിരം ഉണ്ടെങ്കിൽ നമ്മുടെ സംഘടനയിൽ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് പേര് കൂടുതലില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംഘടന ഈ പരിപാടിയായി വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം. കേരളത്തിലെ അഞ്ച് സംഘടനകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ സംഘടന കൂടാതെ കെ എസ് ആർ ആറിന്റെ രണ്ടായിട്ട് പിരിഞ്ഞ് രണ്ട് സംഘടനയുണ്ട്, സി പി ഐയുടെയും സി പി എമ്മിന്റെയും സംഘടനയുണ്ട്. പക്ഷെ ഈ കാരുണ്യസ്പർശം പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി കേരളത്തിലെ റേഷൻ വ്യാപാരികൾ, നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ച് നമ്മളവിടെ ചേരാമെന്ന് പറഞ്ഞ് നമ്മുടെ സംഘടനയിൽ ചേരാൻ തയ്യാറായി വരുന്ന കാഴ്ചയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ പൈസ പ്രത്യേക അക്കൗണ്ടാണ്. ഈ പൈസ നമ്മുടെ സംഘടനയുടെ അക്കൗണ്ടിലല്ല ഇതിടാൻ പോകുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ നമ്മുടെ തിരുവനന്തപുരത്താണ് നമ്മുടെ അക്കൗണ്ട്, പ്രധാന അക്കൗണ്ട്. ഇത് ആ അക്കൗണ്ടല്ല, ഫെഡറൽ ബാങ്ക് തൃശ്ശൂരിൽ ഇതിനു വേണ്ടി മാത്രം ഒരു അക്കൗണ്ടും ഒരു സംവിധാനവും ഒരു സ്റ്റാഫും ഓഫീസ് സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഈ പദ്ധതി ചേരുമ്പോൾ പലയിടത്തും ഞാൻ കാണുന്നൊരു കാഴ്ച, എന്നാൽ ഞങ്ങൾ പ്രായമുള്ള ആളുകളൊക്കെ അങ്ങ് ചേരാം, ഏഹ് അല്ലെങ്കിൽ കുറച്ച് പേര് ചേരാം, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് എന്തോ ഒന്ന് അറിയട്ടെ എന്നുള്ള രീതി. പദ്ധതിയിൽ താമസിച്ച് വരുന്നവർ ഈ മൂവായിരം കൊണ്ട് പിന്നെ ചേരാൻ പറ്റില്ല, അതോടെ പറഞ്ഞു. കാരണം ഇച്ചിരി കഴിയുമ്പോൾ ഇതിന്റെ ഗ്രോത്ത് വളരും. അതായത് മൂവായിരം രൂപ ഒരാൾ അടച്ചു, അടച്ചിട്ട് ഒരു വർഷം ഒരു അഞ്ച് വ്യാപാരി, ഞങ്ങൾ മൊത്തത്തിൽ വ്യാപാരികൾ എത്ര പേര് മരിച്ചു പോകുന്നു എന്നുള്ളതിന്റെ സർവേ ഞങ്ങൾ ഒരു അഞ്ച് വർഷത്തെ എടുത്തിട്ടിരിക്കുക. എങ്ങനെ എത്ര പേര് മരിക്കും എന്നുള്ളതിന് വെച്ചാൽ ആരും മരിച്ചു പോകാതിരിക്കട്ടെ, പക്ഷേ വന്നാൽ കൊടുക്കണമല്ലോ പൈസ. അപ്പോൾ ഒരു അഞ്ച് പേര് ആറ് പേര് ഒക്കെ ശരാശരി വ്യാപാരികളായിട്ടുള്ള ആളുകൾ, ആ അത്രേ ഉള്ളൂ, ചേരുന്നവർ മരിച്ചെങ്കിലും കൊടുക്കും. ആ എല്ലാ വ്യാപാരി മരിച്ചതിന് നമുക്ക് ഉത്തരവാദിത്തമല്ല, എങ്കിലും ഞാൻ പറയുകയാണ്. അപ്പൊ മരണപ്പെടാം എന്നുള്ള കാൽക്കുലേഷൻ വരും. അപ്പോ നിങ്ങൾ മൂവായിരം രൂപ കൊടുത്ത് ചേർന്നു, നിങ്ങൾ ആ ഒരു വർഷം ഒരു ആറ് വ്യാപാരി മരിച്ചു, ആറ് രണ്ട് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ് രൂപ അതും കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത വർഷം നിങ്ങൾ വീണ്ടും മൂവായിരം കൊടുത്തു, അന്നേരം ഒരു നാല് പേരോ അഞ്ച് പേരോ മരിച്ചു, അതിൻ്റെ പൈസയും കൊടുത്തു. ഇത് കഴിഞ്ഞ് എത്ര ഈ പൈസ കിട്ടുന്ന കാണുമ്പോൾ ആളുകൾക്ക് പൈസ, ആ ഇത് കൊള്ളാവുന്നൊരു പരിപാടിയാണ്, എന്താ എന്നെയും കൂടെ എടുത്തോ എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കത്തില്ല. ഇച്ചിരി കഴിഞ്ഞ് ഞാൻ പതുക്കെ വന്നാൽ മതി, ഉടനെ എടുക്കത്തില്ല. കാരണം ഈ മുടക്കിയിരിക്കുന്ന കാശിന്റെ തത്തുല്യമായ പൈസ അയാൾ മുടക്കിയെങ്കിലേ അയാൾ എടുക്കത്തുള്ളൂ, അല്ല എടുക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിതാണ്. പിന്നെ നമ്മൾ ഈ മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷത്തിലേക്ക് മാറ്റുന്നത് മൂവായിരം പേരെ മിനിമം വെച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സംഖ്യ ഒരുപാട് കൂടുമെന്ന് നമുക്കറിയാം. ഈ സംഖ്യ കൂടി വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ അഞ്ച് ലക്ഷത്തിലേക്ക് തുക മാറ്റും. ഒന്ന്, അമ്പതിനായിരം രൂപ ചികിത്സാ സഹായം ഒരു ലക്ഷം രൂപയായിട്ട് നമ്മൾ മാറ്റും. ഈ ഇരുന്നൂറ് രൂപ പിരിക്കുന്ന പൈസ പോലും നമ്മൾ താഴോട്ടാക്കും. കാര്യം കാര്യങ്ങൾ ലെവലായി സൗണ്ടായി സൗണ്ടായി വരുമ്പോൾ നമുക്ക് ആ ഇരുന്നൂറ് രൂപ ആവശ്യമില്ല. അപ്പൊ നമ്മൾ പറയും നൂറ് രൂപ മതി എന്ന് പറയും, നൂറ് നൂറ് രൂപ മതി എന്ന് പറയും. ആ രീതിയിലേക്ക് മാറ്റും. അപ്പൊ ഇത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഈ പണം സമാഹരിച്ച് കൃത്യമായി അതത് ജില്ലയിൽ ഇട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഈ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു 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 കൊച്ച് ഒരു കൈ സഹായം, ഇപ്പൊ എല്ലാ സഹായങ്ങളും ഇപ്പൊ പിന്നെ ലാസ്റ്റിൽ ഇപ്പൊ ഒരു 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 അഭിപ്രായം വന്നിട്ടുണ്ട്, അതുകൂടെ ഞാൻ പറയുകയാണ്. ഞാൻ ഒരു വലിയ ആപത്തിൽപ്പെട്ടു. ആ അത്യാഹിതത്തിലായി കഴിയുമ്പോൾ ഞാൻ മരിച്ചിട്ട് പൈസ വേണ്ട, എൻ്റെ അപകട സമയത്ത് അല്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ വയ്യാത്ത സമയത്ത് സഹായം തരണ്ടായോ, അത് നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ചില ആളുകളുണ്ട്. അതൊക്കെ ഒരു സംഘടന ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇതിനെ സെറ്റപ്പിലാക്കിയിട്ട് കാലോചിതമായ മാറ്റങ്ങൾ നമുക്ക് വരുത്താം. അതായത് ഈ കാര്യത്തിൽ പൂർണ്ണമായും ഇന്നതുപോലെ ആയിരിക്കുമെന്ന് എഴുതി അത് ഒരു അന്തിമ വാക്കല്ല. ഈ കാര്യത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. ഇന്ത്യൻ ഭരണഘടന അംബേദ്കർ എഴുതിയിട്ടിപ്പോ എത്ര മാറ്റം വന്നു. അതുപോലെ നിങ്ങൾക്ക് ഗുണപ്രദമായി, വ്യാപാരിക്ക് ഗുണപ്രദമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാക്കി ഈ പദ്ധതിയെ മാറ്റിയെടുക്കാൻ A K R R D തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഇവിടെ ഇതിനെക്കുറിച്ച് സീരിയസ് ആയ ചർച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആലപ്പുഴ ജില്ല ഈ കാര്യത്തിൽ വളരെ മുമ്പിലാണ്. അതുകൊണ്ട് ഈ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായി നിങ്ങളോടത് പറയാൻ വേണ്ടി തന്നെയാണ് എന്നോട് നേതൃത്വം പറഞ്ഞത്. അതനുസരിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്.